ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം എന്നെ കൃപ ചെയ്തതിനോർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ 1.5 മാസക്കാലമായിട്ട് വചന ശുശ്രൂഷ ചെയ്യുവാൻ സാധിക്കാതെ ഭാരപ്പെട്ടിരുന്ന സമയങ്ങളായിരുന്നു. ഞാൻ ചില പ്രയാസങ്ങളിലൂടെ കടന്നുപോയി. എനിക്ക് 2 ആക്സിഡന്റ് സംഭവിച്ചു. ആ 2 ആക്സിഡന്റും തല റോഡിൽ അടിച്ച് പൊട്ടത്തക്ക വിധത്തിലുള്ള ആക്സിഡന്റ് ആണ് സംഭവിച്ചത്. എന്നാലും പിശാച് അതിന് ശ്രമിച്ചെങ്കിലും കർത്താവ് എന്നെ കരം താങ്ങി കാത്തു. എന്റെ തല തറയിൽ അടിക്കാതെ ദൈവം കാത്തു. ആദ്യത്തെ ആക്സിഡന്റില് കാലിന്റെ മുട്ട് ചെന്ന് റോഡിന്റെ സൈഡിലുള്ള ആ സ്ലാബിൽ ചെന്ന് അതിന്റെ വക്കിലടിച്ച് ഞാൻ വിചാരിച്ചു മുട്ട് പൊട്ടിപ്പോയി എന്ന് വിചാരിച്ചു. പക്ഷേ ദൈവം എന്നെ അവിടെ കരുതി. എനിക്ക് നടക്കുവാനോ നിൽക്കുവാനോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ദൈവം എന്നെ അവിടെ കാത്തു പരിപാലിച്ചു. ഒരാഴ്ച അങ്ങനെ പോയി. അവിടുന്ന് പിന്നെ ഇച്ചിരി നല്ലതായിട്ട് നടക്കുവാൻ ഇടയായി വന്ന സമയത്ത് വീണ്ടും പിശാച് ഒരു ആക്സിഡന്റ് കൂടെ കൊണ്ട് എന്റെ ജീവിതത്തിൽ ഇടുവാനിടയായി. ആ ആക്സിഡന്റ് ഞാൻ കരുതി എന്റെ കാല് പൊട്ടിപ്പോയി എന്ന് തന്നെ ഞാൻ ചിന്തിച്ചു. പക്ഷേ പിശാച് എന്നെ അടിച്ച് കിടത്തുവാൻ, ഇനി കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുവാൻ ഇടയാക്കാതെ വിധത്തിൽ ആക്കുമെന്ന് പിശാച് വെല്ലുവിളിച്ച സമയത്ത് കർത്താവ് എന്നെ കരം താങ്ങിയത് കൊണ്ട് എനിക്ക് വലിയ പൊട്ടൽ സംഭവിക്കാതെ കാലിന്റെ വിരലിൽ പൊട്ടല് ചെറുതായിട്ടുണ്ടാകുകയും അത് മുഖാന്തരം ഏകദേശം ഒരാഴ്ചത്തോളം എനിക്ക് കാല് തറയിൽ ഊന്നുവാനോ ഒന്നും സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു. എൻ്റെ അത്യാവശ്യ കാര്യങ്ങൾ മാത്രം ഞാൻ മെല്ലെ മെല്ലെ പിടിച്ചു നടന്നു പോയി ചെയ്തിട്ട് വന്ന് കട്ടിലിൽ തന്നെ കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു. അങ്ങനെ ഒരു ഏകദേശം രണ്ടാഴ്ച അങ്ങനെ പോയി. പക്ഷെ ചർച്ചിലൊന്നും ഞാൻ അധികം മുടക്കിയില്ല. ചർച്ചിൽ താഴോട്ട് ഞങ്ങളുടെ ചർച്ചിൽ താഴോട്ട് ഇറങ്ങിപ്പോണം. ആദ്യത്തെ ആഴ്ച ഞാൻ പോയില്ല. എല്ലാവരും വിചാരിച്ചു അന്ന് മകന് ഗോവയിലെ ശുശ്രൂഷയായിരുന്നു, അന്നേരം ഞാൻ അവന്റെ കൂടെ പോയി എന്നാണ് എല്ലാവരും തെറ്റിദ്ധരിച്ചത്. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. എനിക്ക് താഴോട്ട് ഇറങ്ങാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ഭവനത്തിൽ ഇരിക്കുവാനാണ് പറഞ്ഞത്. പക്ഷെ ആരാധനയുടെ സമയമായപ്പോൾ എനിക്ക് ഭവനത്തിൽ ഇരിക്കുവാൻ സാധിക്കാത്ത അവസ്ഥ വന്നപ്പോൾ ഞാൻ ആലയത്തിൽ മുകളിലത്തെ ഭാഗത്ത് ചെന്നിരുന്ന് ആരാധന അറ്റൻഡ് ചെയ്തതിനു ശേഷം മടങ്ങി വരികയാണ് ചെയ്തത്. തൊട്ട് അടുത്ത ആഴ്ച ഞാൻ താഴോട്ട് ഇറങ്ങി. എന്നാലും വളരെ ബുദ്ധിമുട്ടിയാണ് ഞാൻ ഇറങ്ങി വന്നത്. പലരും ചിന്തിച്ചത് എൻ്റെ കാലിൽ ഒരു മുറിവ് എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ കാലിൽ പൊട്ടൽ കാരണം എനിക്കധികം നിൽക്കുവാനോ ഒന്നും സാധിക്കത്തില്ലായിരുന്നു. ഒരു 5 മിനിറ്റ് പോലും എനിക്ക് നിൽക്കുവാൻ സാധിക്കാത്ത അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നുപോയത്. കഴിഞ്ഞ സൺഡേ തൊട്ടാണ് ഒന്ന് എനിക്ക് 5 മിനിറ്റെങ്കിലും നിൽക്കുവാൻ ദൈവം കൃപ ചെയ്തത്. എനിക്ക് ഞാൻ ചെറുതായിട്ട് മോണ്ടി മോണ്ടി നടക്കുമായിരുന്നു, വേദന സഹിച്ച്. പക്ഷെ കഴിഞ്ഞ ആഴ്ച തൊട്ട് വലിയ പ്രശ്നമില്ലാതെ, വേദന ഇല്ല എന്നല്ല, വലിയ പ്രശ്നമില്ലാതെ എനിക്ക് നടക്കുവാൻ ദൈവം കൃപ ചെയ്തു. ഇത് എൻ്റെ ജീവിതത്തിലെ ഒരു സാക്ഷ്യമാണ്. നാം ഇതുപോലെ പല ശോധനകളിലൂടെ, പല കഷ്ടത്തിലൂടെ കടന്നു പോകും. അത് നമ്മുടെ ഈ കഷ്ടം നമ്മെ തകർക്കുവാനല്ല, നമ്മെ നശിപ്പിക്കുവാനല്ല. ദൈവം നമ്മെ ഏതെങ്കിലും കഷ്ടതയിൽ, ഒരു പിശാചിന് നമ്മെ തൊടണമെങ്കിൽ ദൈവത്തിന്റെ അനുവാദം ഉണ്ടായിരിക്കണം. ഇയ്യോബിനെ തകർക്കുവാൻ പിശാച് ദൈവത്തോട് അനുവാദം ചോദിച്ചപ്പോൾ അവന്റെ ജീവനെ മാത്രം തൊടരുത് എന്ന് കർത്താവ് പറയുന്നത് നമുക്ക് അവിടെ മനസ്സിലാക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവവുമായിട്ട് അടുത്ത് ജീവിക്കുന്ന, ദൈവത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന, ദൈവത്തെ നമ്മുടെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ദൈവത്തിന് വേണ്ടി എന്തു ചെയ്യണം എന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്നതായ ദൈവ മക്കൾക്ക് പിശാചിന് തൊടണമെങ്കിൽ ദൈവത്തിന്റെ അനുവാദം ഉണ്ടാകണം. അത് എന്തിനാണ്? ദൈവം നമ്മെ ശോധന ചെയ്യുവാൻ. നാം കഷ്ടത്തിലൂടെ പോകുമ്പോൾ, നാം ബുദ്ധിമുട്ടിലൂടെ പോകുമ്പോൾ, നാം പ്രയാസത്തിലൂടെ പോകുമ്പോൾ നാം ദൈവത്തെ തള്ളി പറയുമോ, അതോ ദൈവവുമായിട്ട് കൂടുതലായി നാം അടുക്കുവാൻ ഇടയായി തീരുമോ എന്ന് നോക്കുവാനാണ്. അവിടെ ഇയ്യോബിന് കഷ്ടതകൾ വന്നപ്പോൾ ഇയ്യോബ് ദൈവത്തെ തള്ളി പറഞ്ഞില്ല. അതുകൊണ്ട് ദൈവം എന്തു ചെയ്തു? ഇരട്ടിയായി നഷ്ടപ്പെട്ടത് സകലതും മടക്കി കൊടുക്കുവാൻ ഇടയായി തീർന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും നാം കഷ്ടത്തിലൂടെ കടന്നു പോവുകയാണോ? നമുക്ക് കാണുവാൻ സാധിക്കും ഒരു പാട്ടുകാരൻ ഇങ്ങനെ പറയുന്നത്, ഈ കഷ്ടമൊന്നും നമ്മെ നശിപ്പിക്കുവാനല്ല, നമ്മെ പണിതെടുത്ത് ഒരു പൊന്നാക്കി മാറ്റുവാനാണ്. ഒരു സ്വർണ്ണക്കട്ടയെ സ്വർണ്ണാഭരണമാക്കി എങ്ങനെയാണ് മാറ്റുന്നത്? തീച്ചൂളയിലൂടെ കടത്തിവിട്ട്, അതായത് ഫർണസിലൂടെ കടത്തിവിട്ട്. ഒരു ഗോൾഡ് സ്മിത്ത് ഗോൾഡിന്റെ കട്ടയെ, ആ കട്ടയെ ഫർണസിലൂടെ കടത്തിവിട്ടാണ് അതിനെ ഉരുക്കി എടുത്തിട്ട് അതിന്റെ അച്ചിലേക്ക് ഒഴിച്ച് അതിനെ മനോഹരമായ ആഭരണങ്ങളാക്കി മാറ്റുന്നത്. അതുപോലെ തന്നെയാണ് ഒരു കുശവന്റെ കയ്യിൽ കിട്ടുന്ന ചെളിയെ കുഴച്ച്, ഇടിച്ച്, പതച്ച്, ചവിട്ടി, കുഴച്ച് ഒക്കെയാണ് ആ കുശവൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പളുങ്കുപാത്രമാക്കി മാറ്റുന്നത്. അതുപോലെ നമ്മെ കർത്താവ് എപ്രകാരം നാം ആവണം എന്ന് ആഗ്രഹിക്കുന്നുവോ അപ്രകാരം നമ്മെ ആക്കുവാനാണ് നമ്മെ പലവിധ കഷ്ടതയിലൂടെയും പലവിധ ശോധനകളിലൂടെയും പലവിധ പ്രശ്നങ്ങളിലൂടെയും ബുദ്ധിമുട്ടിലൂടെയും ഭാരത്തിലൂടെയും ഒക്കെ കടത്തിവിടുന്നത്. ദൈവമക്കളായ നമ്മെ മറ്റുള്ളവർ നാം ശോധനകൾ അനുഭവിക്കുമ്പോൾ, കഷ്ടതകൾ അനുഭവിക്കുമ്പോൾ, പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ നോക്കി പരിഹസിക്കുവാനും നോക്കി പാപി ആയതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ നിങ്ങളെ നോക്കി പറയുവാൻ കാണും. പക്ഷേ അവിടെയൊന്നും നാം പതറരുത്, അവിടെയൊന്നും നാം പതറരുത്. നാം നമ്മെ വിളിച്ചവനാര് എന്നത് മനസ്സിലാക്കി ആ വിളിച്ച ദൈവത്തെ നാം മുറുകെ പിടിക്കുക. എന്നാൽ കർത്താവ് നമ്മെ പണിതെടുത്ത് പണിതെടുത്ത് ഒരു അനുഗ്രഹമായ പാത്രമാക്കി, അല്ലെങ്കിൽ പണിതെടുത്ത് ഒരു പൊന്നാഭരണമാക്കി, അനേകം പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ആഭരണമാക്കി, അനേകം പേർക്ക് ഇഷ്ടവും സന്തോഷവും ഒക്കെ പകരുന്ന രീതിയിൽ നമ്മെ ആക്കി തീർക്കും. ദൈവം നമ്മെ ഓരോ കഷ്ടതയിലൂടെ കടത്തിവിടുമ്പോഴാണ് നാം ഒരു സുവിശേഷ വേലക്കാരിയാണോ വേലക്കാരനാണോ അവൻ കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മുടെ മുമ്പിൽ കടന്നു വരുന്ന വ്യക്തി, നമ്മോട് പ്രാർത്ഥനാ വിഷയങ്ങൾ ആവശ്യപ്പെടുന്ന വ്യക്തിയുടെ ആ കഷ്ടതകൾ സ്വയം മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. നാം കഷ്ടതകളൊന്നും അനുഭവിക്കാത്ത ഒരു വ്യക്തിയാണെങ്കിൽ മറ്റൊരു വ്യക്തി പറയുന്നതായ കഷ്ടത നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളിലൂടെ നാം കടന്നുപോയി, നാം പ്രയാസത്തിലൂടെ കടന്നുപോയി, നാം വേദനകളിലൂടെ കടന്നുപോയി, ആ വേദനകളെ ജയിച്ച്, നാം ആ കഷ്ടതകളെ ജയിച്ച്, നാം ഉരുകി ഉരുകി ഒരു സ്വർണ്ണക്കട്ട ഫർണസിൽ കടന്ന് ഉരുകുന്ന പോലെ നാം ഉരുകി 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 മെൽറ്റായി നാം വരുമ്പോഴാണ്, ഹൃദയം ഉരുകുമ്പോഴാണ്, നമ്മുടെ ഹൃദയം കർത്താവിന്റെ കരങ്ങളിൽ പൂർണ്ണമായും കൊടുത്ത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കടന്നു വരുന്ന പ്രശ്നങ്ങൾ നമ്മെ ഡിപ്രഷന്റെ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതായിട്ട് നമുക്ക് ഭാരപ്പെടാം, നമ്മെ താഴ്ത്തി കൊണ്ടുപോകുന്നതായിട്ടൊക്കെ നമുക്ക് ഭാരപ്പെടാം. പക്ഷേ കർത്താവ് അവിടെ നമ്മെ നശിപ്പിക്കുവാനല്ല, നമ്മെ തകർക്കുവാനല്ല, നമ്മെ കർത്താവ് മെനഞ്ഞെടുക്കുവാനാണ്, പണിതെടുക്കുവാനാണ്. നമ്മെ മനോഹരമായ ആഭരണങ്ങളാക്കി, മനോഹരമായ പൊന്നാഭരണമാക്കി, മനോഹരമായ പളുങ്ക് പാത്രങ്ങളാക്കി, അനേകം പേർക്ക് പ്രയോജനമുള്ള വ്യക്തികളാക്കി ദൈവം മാറ്റുവാനാണ് നമ്മെ ആ ശോധനകളിലൂടെ കഷ്ടതയിലൂടെ ഒക്കെ കടത്തിക്കൊണ്ടുപോകുന്നത്.
അപ്പോൾ മാത്രമേ ഒരു ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിക്ക് തന്റെ മുമ്പിൽ കടന്നു വരുന്ന വ്യക്തിയുടെ വേദന, കണ്ണുനീര്, പ്രയാസം എല്ലാം മനസ്സിലാക്കി അവർക്ക് വേണ്ടി അവരുടെ വിഷയം നമ്മുടെ വിഷയമാണെന്ന് നാം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നിങ്ങളെ മനോഹരമാക്കി ദൈവം ആഗ്രഹിക്കുന്ന നിലയിലേക്ക് എത്തിക്കുവാനാണ് നാം കടന്നു പോകുന്ന കഷ്ടതകളെന്ന് മനസ്സിലാക്കി നാം ദൈവത്തെ മുറുകെ പിടിക്കുകയാണെങ്കിൽ തീർച്ചയായും ദൈവം നിങ്ങളെ മനോഹരമായ പാത്രങ്ങളാക്കി, അനുഗ്രഹിക്കപ്പെട്ട പാത്രങ്ങളാക്കി ദൈവം മാറ്റുവാനിടയായിത്തീരും. ഞാൻ ഈ പ്രയാസത്തിൽ കിടന്ന സമയത്ത് എനിക്ക് കൂടുതലായി കർത്താവുമായിട്ട് അടുത്തു ചേരുവാനായിട്ട് കുറച്ചുകൂടെ കുറച്ചുകൂടെ അടുക്കുവാൻ സാധിച്ചു. മുമ്പ് കാലങ്ങളിൽ ഞാൻ അർദ്ധരാത്രിയിലൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ചില നാളുകൾ അർദ്ധരാത്രി പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹമാണെന്ന് ഒക്കെ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ചില ശാരീരിക പ്രയാസങ്ങൾ കാരണം, ക്ഷീണം കാരണം, ബുദ്ധിമുട്ടുകൾ കാരണം രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ സാധിക്കത്തില്ലായിരുന്നു. 10:30 11 മണിയാകുമ്പോൾ എന്റെ കണ്ണങ്ങ് അടഞ്ഞടഞ്ഞടഞ്ഞു പോകും. എത്ര ശ്രമിച്ചാലും തുറന്നു വയ്ക്കുവാൻ കഴിയാത്ത അവസ്ഥകളായിരുന്നു. പക്ഷേ ഈ പ്രശ്നം കടന്നു വന്നപ്പോൾ എനിക്ക് ആ നഷ്ടപ്പെട്ടതായ ആ പ്രാർത്ഥന എനിക്ക് മടക്കി ലഭിച്ചു. ദൈവം അതെനിക്ക് മടക്കി തരുവാനിടയായി തീർന്നു. അങ്ങനെ ദൈവം മടക്കി തന്നപ്പോൾ ഇപ്പോൾ രാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റിരുന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ബലപ്പെടുവാൻ, സകല പ്രശ്നങ്ങളെയും ജയിക്കുവാനുള്ള, സകല ശോധനകളെയും ജയിക്കുവാൻ തക്കവണ്ണം ദൈവം എന്നെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. എന്ത് പ്രശ്നം കടന്നു വരട്ടെ, എൻ്റെ അടുത്ത് പല വ്യക്തികൾ പ്രാർത്ഥനാ വിഷയങ്ങൾ വിളിച്ചു പറയുമ്പോൾ ആ പ്രശ്നങ്ങൾ എന്റെ വിഷയമാണെന്ന് ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം എന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന പല വ്യക്തികളാണ് എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ആവശ്യപ്പെടാറ്. ഞാൻ പലവിധ പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എല്ലാം ഇപ്പോൾ പറയുവാൻ സാധിക്കാത്ത സാഹചര്യത്തിലൂടെയാണ്. അത് പിന്നത്തേതിൽ ഞാൻ എന്റെ ജീവിതത്തിലെ സാക്ഷ്യത്തിനായി ഞാൻ അത് മാറ്റിവെച്ചിരിക്കുന്നു. അങ്ങനെ കടന്നു പോകുമ്പോഴും ദൈവം അങ്ങനെയുള്ള വ്യക്തി ജീവിതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ദൈവം എന്നെ ഒരുക്കുന്നത്. ഈ കഷ്ടതാ സമയത്തും അങ്ങനെയുള്ള അനേകം പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം എന്നെ ഇടയാക്കി. അനേകം വ്യക്തികൾക്ക് വേണ്ടി, അനേകം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അനേകം മാതാപിതാക്കൾക്ക് വേണ്ടി ഒക്കെ പ്രാർത്ഥിക്കുവാൻ, ഇടിവിൽ നിൽക്കുവാൻ ദൈവം ഇടയാക്കി. ദൈവം വീട്ടിലിരുന്നായാലും എന്നെയും ദൈവം പ്രയോജനപ്പെടുത്തുന്നതിന് ദൈവത്തോട് എത്ര തന്നെ ഞാൻ നന്ദി പറഞ്ഞാലും മതി വരികയില്ല. അപ്രകാരം ദൈവസന്നിധിയിൽ നാം താഴ്ന്നിരുന്ന് ദൈവത്തിന്റെ ആഗ്രഹപ്രകാരം ദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്നതായ നമ്മുടെ വാഗ്ദത്തങ്ങൾ നിറവേറുന്നതിനായി, അതിന്റെ തടസ്സങ്ങളെയൊക്കെ ദൈവം എടുത്തു മാറ്റുന്നതിന് വേണ്ടി നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്നിരിക്കുകയാണെങ്കിൽ ദൈവം നിശ്ചയമായും ദൈവം നമ്മോട് പറഞ്ഞതായ വാഗ്ദത്തങ്ങൾക്ക് ദൈവം നിറവേറ്റുവാനായിട്ടുള്ള സമയത്ത് ദൈവം നമ്മെ പുറത്തു കൊണ്ടുവന്ന് അഭിഷേകം ചെയ്ത് ദൈവം നമ്മെ മാനിക്കുവാൻ ഇടയായി തീരും. അതിനായി ദൈവം നിങ്ങൾ ഏവരെയും ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.